ആർ അനന്തേഷാണ് വിവരങ്ങൾ നൽകിയത്. ഇനി വീണ്ടും നമ്മൾ പാർലമെന്റിലേക്കാണ് പോകുന്നത്. ഭരണഘടനയുടെ 42-ാം ഭേദഗതിയെ ചൊല്ലി സഭയിൽ വാക്പോര്.
1978-ൽ ഭേദഗതി പിൻവലിച്ചത് ഇന്ദിരാഗാന്ധിയെന്ന് Jairam Ramesh. 78-ൽ ജനതാ പാർട്ടിയുടെ മൊറാർജി ദേശായി ആയിരുന്നു പ്രധാനമന്ത്രിയെന്ന് JP Nadda.
പാർലമെന്റിൽ 42-ാം ഭേദഗതി പിൻവലിക്കണം എന്ന് ഇന്ദിരാഗാന്ധി വോട്ട് ചെയ്തെന്ന് ജയറാം രമേശും പറഞ്ഞു. അർജുൻ പീതാംബരം വിവരങ്ങളുമായിട്ട്. അർജുൻ, 2 ദിവസങ്ങളായി ഈ വലിയ ചർച്ച സഭയിൽ നടക്കുന്നുണ്ട്. ഇന്ന് എങ്ങനെയൊക്കെയായിരുന്നു, ആരൊക്കെയാണ് വാക്ശരങ്ങളുമായി പരസ്പരം ഏറ്റുമുട്ടിയത്?
ലിബീഷ്, ഇന്നും നാളെയുമാണ് രാജ്യസഭയിൽ ഭരണഘടനാ ചർച്ച നടക്കുന്നത്. ഭരണപക്ഷത്തു നിന്നും കേന്ദ്ര ധനകാര്യമന്ത്രി Nirmala Sitharaman ഈ ചർച്ചയ്ക്ക് ആരംഭം കുറിച്ചത്. പ്രധാനമായിട്ടും 1950, അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവന്നതിന് ശേഷമുള്ള UPA ഈ കോൺഗ്രസ് സർക്കാരിന്റെ അടക്കം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രൂക്ഷമായി പ്രതിപക്ഷത്തെ വിമർശിച്ചുകൊണ്ടായിരുന്നു പ്രധാനമായിട്ടും നിർമ്മലാ സീതാരാമന്റെ പ്രസംഗം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പ്രധാനമായിട്ടും ഈ അടിയന്തരാവസ്ഥ കാലം, അതുപോലെ തന്നെ ഇന്ത്യ ചൈന യുദ്ധവും എല്ലാം തന്നെ ആ സമയത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളും ഭരണഘടനയെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഇന്ദിരാഗാന്ധി അടക്കം ഭരണം നടത്തി എന്നുള്ള കാര്യം എടുത്തു പറഞ്ഞ സമയത്തായിരുന്നു ഈ അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം ഇന്ദിരാഗാന്ധിക്കും ഈ കോൺഗ്രസ് സർക്കാരിനും ഭരണം നഷ്ടമായതും അത് ഭരണഘടനയുടെ 42-ാം ഭേദഗതി കൊണ്ടുവന്നതിലൂടെയാണ് എന്നുള്ള കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് Nirmala Sitharaman വലിയ രീതിയിൽ പ്രതിപക്ഷത്തെ വിമർശിച്ചു. അതിനെതിരെയായിരുന്നു ഈ 42-ാം ഭേദഗതി എന്ന് പറയുന്നത്. അത് പിൻവലിക്കാനും അതിന് മുൻകൈ എടുത്തത്.
അതിന് മുൻകൈ എടുത്തത് ഇന്ദിരാഗാന്ധി തന്നെയാണ് പാർലമെന്റിൽ എന്ന കാര്യം പറഞ്ഞുകൊണ്ട് ചർച്ചയ്ക്കിടെ വലിയ രീതിയിലൊരു വാഗ്വാദം Jairam Ramesh മുന്നോട്ട് വെച്ചത്. കോൺഗ്രസ് അംഗങ്ങളും കോൺഗ്രസ് MP-മാരും അവിടെ ഒരു പ്രതിഷേധം എന്ന രീതിയിൽ നടത്തി. അതിനിടയിലായിരുന്നു കേന്ദ്ര ആരോഗ്യമന്ത്രിയും BJP അധ്യക്ഷൻ JP Nadda എണീറ്റ് നിന്ന് പറഞ്ഞത് 1978 ജനതാ പാർട്ടിയുടെ മൊറാർജി ദേശായി ആയിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി. അദ്ദേഹമാണ് 44-ാം ഭേദഗതിയിൽ നിന്നും ഈ 42-ാം ഭേദഗതി പിൻവലിക്കാനുള്ള തീരുമാനമെടുത്ത് അത് പാസ്സാക്കിയത് എന്ന്. അതിനിടെ വീണ്ടും Jairam Ramesh വിമർശനം ഉന്നയിച്ച് മുന്നോട്ട് വന്നു. പ്രധാനമായിട്ടും ഈ ബില്ല് പിൻവലിക്കാൻ വേണ്ടി വോട്ട് ചെയ്തതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത് അത് ഇന്ദിരാഗാന്ധി ആയിരുന്നു. അവരില്ലാതെ പാർലമെന്റിനകത്ത് ആ ബില്ല് പിൻവലിക്കാൻ സാധിക്കില്ലായിരുന്നു എന്നുള്ള കാര്യം കൂടി എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു വീണ്ടും തിരിച്ചൊരു വാഗ്വാദം എന്ന അല്ലെങ്കിൽ പ്രതിഷേധം എന്നുള്ള രീതിയിൽ കോൺഗ്രസ് അംഗങ്ങളും എണീറ്റ് നിന്ന് പ്രതിഷേധത്. അതിനിടെയാണ് ഒരു മറുപടി എന്നുള്ള രീതിയിൽ വൈകി വന്ന വിവേകമായിരുന്നു എന്നുള്ള കാര്യം നിർമ്മലാ സീതാരാമനും പറഞ്ഞു. എന്തായാലും ഇപ്പോഴും വലിയ വാഗ്വാദങ്ങളോടുകൂടി തന്നെ ഈ ഭരണഘടനയിലുള്ള ചർച്ച രാജ്യസഭയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിയുന്ന അത്രയും അംഗങ്ങൾക്ക് സമയം നൽകാമെന്നുള്ള കാര്യം കൂടി എന്തായാലും അധ്യക്ഷൻ ജഗദീപ് ധൻഖറും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇനി മറുപടി പ്രസംഗങ്ങൾ വരും. പ്രധാനമായിട്ടും കോൺഗ്രസിൽ നിന്നടക്കമുള്ള MP-മാരും സംസാരിക്കും. ഇന്നും നാളെയും വലിയ രീതിയിലുള്ള വാക്പോരിലായിരിക്കും രാജ്യസഭയും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
ശരിക്കും ജനതാ സർക്കാരല്ലേ ഈ ബില്ല്, അല്ലേ അർജുൻ? അതിൽ ആ ഒരു വ്യക്തത കൂടി വരുത്താമോ? അതായത് 78-ൽ ജനതാ സർക്കാർ അധികാരത്തിലുള്ളപ്പോഴല്ലേ ഈ ഭേദഗതി പിന്നീട് പിൻവലിക്കുന്നത്?
തീർച്ചയായിട്ടും 1978-ൽ അത് ഈ അടിയന്തരാവസ്ഥ കാലം കഴിഞ്ഞതിന് പിന്നാലെ അന്നത്തെ ഇന്ദിരാഗാന്ധി സർക്കാർ അധികാരത്തിൽ നിന്നും പോയിരുന്നു. പ്രധാനമായിട്ടും അതിനുശേഷമായിരുന്നു ജനതാ പാർട്ടിയും അതുപോലെ തന്നെ മൊറാർജി ദേശായും എല്ലാം തന്നെ അധികാരത്തിൽ വരുന്നതും. അവർ തന്നെയായിരുന്നു ഈ 42-ാം ഭേദഗതി, ഭരണഘടനാ ഭേദഗതി അത് പിൻവലിച്ചത്. ആ കാര്യം തന്നെ Jairam Ramesh അവിടെ തിരുത്തി പറയുന്നുമുണ്ട്. അതായത് ഒരു പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ പിൻവലിച്ചു എന്നുള്ള കാര്യമല്ല, പാർലമെന്റിനകത്ത് ഈ 42-ാം ഭേദഗതി പിൻവലിക്കാൻ വേണ്ടി വോട്ട് ചെയ്തതാണ് ഇന്ദിരാഗാന്ധി എന്നുള്ള കാര്യം അദ്ദേഹം തിരുത്തി പറയുന്നുമുണ്ടായിരുന്നു.
ശരി, അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്. തീർത്തും വിവാദമായിട്ടുള്ളതായിരുന്നു ഭരണഘടനയുടെ 42-ാം ഭേദഗതി എന്ന് പറയുന്നത്. ആക്ട്
എന്തായാലും ഇന്നും നാളെയുമൊക്കെ വിശദമായ ചർച്ചകൾ നടക്കും.
ഭരണഘടനമേൽ ചർച്ച നടക്കുന്നത്. അതിനിടയിലാണ് ഈ ഒരു വാഗ്വാദം ഉണ്ടായത്.